ഇന്ന് കുന്നിൻചെരുവാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കുന്നും ചെരുവിലെ വൈറ്റാട്ടി. ലൈറ്റ് അതിൻ്റെ.
ലൈറ്റും പിന്നെ ഇത് കണക്ട് ചെയ്യുന്ന ത്രെഡും. നിർത്തിയില്ല മേലെ.
അമ്മ അവിടെ, അമ്മ ഇത് ഒഴിക്കും, ഞാൻ ഇവിടെ വെച്ചില്ല. ഒഴിക്കണേ, ഒഴിക്കാം. ഇവിടെ ഇച്ചിരി കൂടെ അമ്മ, ഇച്ചിരി കൂടെ.
എന്നത് എന്നതാ?
മെഴുകിയ പോലെ കിടക്കും ഉണങ്ങിക്കഴിയുമ്പോൾ. പിന്നെ പുൽക്കൂടിൻ്റെ പണി ഏകദേശം ഒരു ബേസ്മെൻറ്റ് ലെവലായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ നമ്മുടെ പുൽക്കൂട് റെഡിയാക്കാൻ പറ്റൂ. അപ്പം നമ്മളിപ്പോൾ ഒരു ഡിസംബർ 10-ാം തീയതിയോട് കൂടിയാണ് നമ്മുടെ ഫസ്റ്റ് പരിപാടി തുടങ്ങിയത്. അത് മേശയിട്ട് അതിൻ്റെ അടിയിൽ ഫസ്റ്റ് ലെയർ നമ്മൾ മണ്ണാണ് വിരിച്ചത്. മണ്ണ് വിരിച്ച് ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം ഇപ്പം ഈ മേളത്തെ തട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള ഏരിയയാണ്. താഴെ നമുക്ക് വഴിയും കുന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ അതൊരു മല പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന. അപ്പോൾ ഇതിൻ്റെ ബേസ്മെൻറ്റ് റെഡിയായി. ഇനി നമ്മളിപ്പം ഇതിൻ്റെ മേളിൽ ഒഴിച്ചിരിക്കുന്നത് ചെതൽപ്പുറ്റില്ലേ, ചെതൽപ്പുറ്റ് മണ്ണിനകത്ത് കലക്കി ഒഴിച്ചിരിക്കുക. ഇനി ഇത് സെറ്റായി കിട്ടണം. ഇനി ഇത് സെറ്റായി കിട്ടി ഇതിൻ്റെ പുറത്താണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണേ. പുല്ല് വിരിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഉണങ്ങി കിട്ടിക്കഴിയുമ്പോഴാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളൊരു 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു സമയമാകുമ്പോഴത്തേന് നമ്മുടെ പുൽക്കൂട് നല്ല സെറ്റായിട്ട് നിൽക്കും. അതുപോലെ ഈ വിത്തിടുന്നുണ്ടല്ലോ, ചിലർ കടുകിടും, ചിലർ തിനയിടും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിളുത്ത് കിട്ടാനായിട്ടും ഈ സമയം നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഇനി ഇതൊന്ന് സെറ്റായി കിട്ടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പുൽക്കൂടിനുള്ള സ്റ്റെപ്പ് ഉണ്ടാക്കുവാണേ, വഴി കൂടെ കയറാനുള്ള സ്റ്റെപ്പ്. അപ്പോൾ ഇത് നമ്മുടെ മഞ്ഞമുളയില്ലേ, മഞ്ഞമുളയുടെ ചെറിയ ശിഖരം, ഇതുപോലത്തെ ചെറിയ ശീരത്തിൽ നിന്ന് പീസാക്കി എടുത്താണ്. അത് ഒരേ ഷേപ്പിൽ കണ്ടിച്ചെടുത്ത് നമ്മളിവിടെ ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഇത് അധികം ഉണങ്ങിയിട്ടില്ല. നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ച ആ ഒരു മണ്ണായത് ചെതൽപ്പുറ്റിൻ്റെ മണ്ണ് വെച്ച് നമ്മൾ ചെയ്തില്ലായിരുന്നോ? അത് ഒരു കാൽ ഭാഗം ഉണങ്ങിയതേ ഉള്ളൂ. അപ്പം ഈ ഒരു പരുവം നമുക്ക് വേണ്ട, കാരണം ഇത് ഒത്തിരി ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ചെറിയൊരു നനവും കൂടെ ഉള്ളതുകൊണ്ട് ഇത് കണ്ടോ, ഇത് പ്രസ് ചെയ്ത് അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ വേറെ അതിനിട്ടൊന്നും ചെയ്യണ്ട, അത് ഉണങ്ങുകയും ചെയ്യും.
പോയി വെട്ടിക്കൊണ്ട് പോവാ, നമുക്ക് പോവാ. വലുത് വേണം, ചെറുത്.
നമുക്ക് ഈ സ്റ്റെപ്പിൻ്റെ സൈഡ് വഴി ഈ കല്ല് വെച്ച് കൊടുക്കാം. നമ്മുടെ മുറ്റത്തൊക്കെ കിടക്കുന്ന അത്രയും ആ കല്ലാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് വഴിയുടെ ഇത് ചെയ്തുകൊണ്ടിരുന്ന പപ്പ ഒരു കമൻ്റ് അടിച്ചേ, അന്നത്തെ കാലത്ത് ഇതുപോലെ വഴിയൊന്നും ഇല്ലായിരുന്നെന്ന്, കുന്നും മലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളെന്ന്. അപ്പം ഞാൻ അതിനൊരു തിരുത്ത് കൊടുത്തു. നമ്മളതുകൊണ്ടാണ് ഈ കല്ലും മുളയൊക്കെ വെച്ച് കമ്പുകളും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. വേറെ നമ്മളൊന്നും ഇതിനകത്ത് ചെയ്യുന്നില്ലല്ലോ, കട്ടകാവുമൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇത് നമ്മുടെ ചുമന്ന കട്ടയുടെ മണ്ണാണ്, ചുമന്ന കട്ട പൊടിച്ചതാണ്. അപ്പം ഇത് നമ്മൾ ഈ നടുക്കൂടി ഇടാൻ പോകുക.
ഈ സ്റ്റെപ്പിന്റെ ഇവിടെ ഇരുന്നു.
ഈ കട്ട വരുന്നതെല്ലാം മാറ്റണേ, ഈ പൊടി മാത്രം ഇതിനകത്ത് ഇട്ടേച്ചാൽ മതി. കട്ട വരുന്നതെല്ലാം പെറുക്കി മാറ്റുക. ശരിക്കും ഇത് അരിച്ചിട്ടൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്, പക്ഷേ ഇപ്പം നമുക്ക് അരിക്കാനൊന്നും സൗകര്യമോ സമയമൊന്നുമില്ല. എല്ലാം റെഡി ടു കുക്കെന്ന് പറഞ്ഞ പോലെ എല്ലാം റെഡിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുക എന്നുള്ളൂ. ഇത് നമ്മുടെ കല്ലേലൊക്കെ കാണുന്ന പായലാണ്. ഇത് ഞാനൊരു കത്തി വെച്ച് ജസ്റ്റ് പീസാക്കി ഇങ്ങനെ ചിരണ്ടി എടുത്ത, സ്ലൈസ് ചെയ്തെടുത്ത. അപ്പോൾ ഇത് നമുക്ക് ഈ പാറക്കെട്ടിൻ്റെ ഇടയിലേക്കൊക്കെ വെച്ച് പിടിപ്പിക്കാം. ജസ്റ്റ് ചുമ്മാ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അതവിടെ ഇരുന്നോളും. പിന്നെ ഇതിൽ ഓൾറെഡി വെള്ളമയവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് പിടിച്ചോളും. നമ്മൾ സിമെൻറ്റിലൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇത് പാടാണ് വെച്ച്, പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ വെച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇതിലായതുകൊണ്ട് ഈ കളി നമ്മൾ ചെതൽപ്പുറ്റിനെടുക്കുന്ന മണ്ണെന്ന് പറയുമ്പോൾ അതിന് നല്ല പശപ്പാണ്, നല്ല പശയുണ്ട് ഈ ചെതൽപ്പുറ്റിൻ്റെ മണ്ണിന്. അപ്പം അതുകൊണ്ട് തന്നെ അതവിടെ പിടിച്ചിരുന്നോളും, നമ്മളൊന്നും ചെയ്യണ്ട ഇതിന്. നമുക്ക് ഫുള്ളിങ്ങനെ പൊതിയാൻ പറ്റും.
ഈസി ആയിട്ടിരുന്നവിടെ ഇതുപോലെ നമുക്ക് ഫുള്ളിങ്ങനെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഭാഗം കാണുന്നത് നമുക്ക് വെള്ളം പിടിപ്പിക്കാനായിട്ടുള്ളതാണ്. അത് ഒറിജിനൽ വെള്ളമല്ല ഞാൻ വെക്കുക, നമ്മുടെ പ്ലാസ്റ്റിക് കൂട് കീറി അത് ഞാൻ ഉണ്ടാക്കുമ്പം കാണിച്ചു തരാം. നമുക്ക് എളുപ്പമാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ടുണ്ടാക്കും. ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ എളുപ്പമാണ്, ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് വരച്ചേച്ചാൽ മതി, വെള്ളം പോലെയാവും. അപ്പം ആ ഒരു ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും, അതായത് ഈ വെള്ളം ഒഴുകുന്ന ആ രീതി കാണിക്കേണ്ട ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമുക്ക് ഈ പായൽ വെച്ച് പിടിപ്പിക്കണം. ഒരു നാച്ചുറാലിറ്റി ലുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ദൂരെ നോക്കുമ്പം ഇതിനൊരു നാച്ചുറൽ ലുക്ക് വന്നില്ലേ, നല്ലൊരു മലയുടെ ഇടയിൽ കൂടി വെള്ളം വരുന്ന രീതിയിൽ ആകും. നമ്മളാ വെള്ളത്തിൻ്റെയും കൂടി സെറ്റ് ചെയ്യുമ്പം അത് അങ്ങനെ ആയിക്കോളും. പിന്നെ ഇവിടെയായിട്ട് നമ്മളൊരു കുളം പോലെ സെറ്റ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് സിമെൻറ്റ് വെച്ച് ഉണ്ടാക്കാമെന്നങ്ങണ്ടിരിക്കുക, കാരണം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒന്നും ഇപ്പോൾ ഇല്ല നമ്മുടെ കയ്യിൽ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സിമെൻറ്റ്. അപ്പോൾ സിമെൻറ്റ് വെച്ച് ജസ്റ്റ് ചെയ്യാമെന്നങ്ങാണ്ടാണ്. അപ്പം ഈസി ആയിട്ടൊരു കുളം സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അത് ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇടാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എളുപ്പ വഴിയാണ് അത്, പെട്ടെന്ന് നമുക്ക് കുളം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേറെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ സെറ്റപ്പ് ഇത്രയൊക്കെയാണ്. ഇനി ബാക്കി നാളെ.